ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളാണ്. അതായത് വാഹനം പാർക്ക് ചെയ്യുമ്പോൾ വാഹനം ഹാൻഡ് ബ്രേക്കിലാണോ ഇട്ട് വയ്ക്കേണ്ടത്, അതോ ഗിയറിലാണോ ഇട്ട് വയ്ക്കേണ്ടത്, അതോ ഒരേ സമയം രണ്ടും ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ തുടങ്ങിയ ചില കാര്യങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും തന്നെ കാണുക. ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്, നിങ്ങൾ എവിടെ വാഹനം പാർക്ക് ചെയ്യുമ്പോഴും നിർബന്ധമായും ഹാൻഡ് ബ്രേക്ക് എൻഗേജ് ചെയ്തിരിക്കണം. ഇനി അടുത്ത രണ്ടാമത്തെ കാര്യമാണ് വാഹനം ഗിയറിൽ ഇട്ട് വയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഉത്തരം പറയുകയാണെങ്കിൽ, എപ്പോഴും വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഗിയറിൽ കൂടി ഇട്ട് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നമ്മളുടെ വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക്, അതായത് പാർക്കിംഗ് ബ്രേക്ക്, മുഴുവനായും ഒരു മെക്കാനിക്കൽ സിസ്റ്റമാണ്. നമ്മളുടെ വാഹനത്തിൻ്റെ ഫുട്ട് ബ്രേക്ക് ആണെങ്കിൽ ഒരു ഹൈഡ്രോളിക് സിസ്റ്റമാണ്. അതുപോലെയല്ല ഇത്. ഇത് നമ്മൾ ഈ ഒരു ഹാൻഡ് ബ്രേക്ക് ലിവറിൽ കൊടുക്കുന്ന ഫോഴ്സ് പോലെയായിരിക്കും വാഹനത്തിൻ്റെ ബ്രേക്ക് അപ്ലൈ ആവുന്നത്. കൂടാതെ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് നാല് വീലിലും കണക്ഷൻ ഇല്ല. വാഹനത്തിൻ്റെ പുറകിലെ വീലുകളിൽ മാത്രമാണ് ഹാൻഡ് ബ്രേക്കിൻ്റെ കണക്ഷൻ ഉള്ളത്. അതുകൊണ്ട് ഒരു സ്ലോപ്പായ സ്ഥലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഹാൻഡ് ബ്രേക്കിൽ മാത്രം ഇട്ട് വയ്ക്കുന്നത് ഒരിക്കലും നല്ലതല്ല. ഇതെപ്പോഴും സേഫായി നിൽക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഗിയറിൽ കൂടി ഇട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തൊരു സംശയം, ഏത് ഗിയറിലാണ് ഇട്ട് വയ്ക്കേണ്ടതെന്ന്. ഇപ്പോൾ വാഹനം കയറ്റത്തിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഫസ്റ്റ് ഗിയറിൽ ഇടുക. അഥവാ നിങ്ങൾ വാഹനം ഇറക്കത്തിലാണ് നിർത്തിയിരിക്കുന്നതെങ്കിൽ ഹാൻഡ് ബ്രേക്കിനോടൊപ്പം തന്നെ റിവേഴ്സ് ഗിയറും ഉപയോഗിക്കുക. ഇതാണ് ശരിയായ മെത്തേഡ്. ഇങ്ങനെയാണ് വാഹനങ്ങൾ സ്ലോപ്പുള്ള സാഹചര്യങ്ങളിൽ പാർക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യം മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.